വീടുകളെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് നമസ്കാരം. സ്വപ്ന വീടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത്തവണ മനോഹരമായിട്ടുള്ള ഒരു നില വീടാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമ്മളുള്ളത് ചങ്ങനാശ്ശേരിയിലാണ്. ഇവിടെയുള്ള ഡാനിയലിൻ്റെയും കുടുംബത്തിൻ്റെ വീടാണ് ഡാനിയേൽസ്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ഒരു വിക്കറ്റ് ഗേറ്റും മെയിൻ ഗേറ്റും ഉണ്ട്. മെയിൻ ഗേറ്റ് ഒരു ഫോൾഡിംഗ് ഗേറ്റ് ആണ്. സ്ക്വയർ ട്യൂബിൽ HPL sheet വിരിച്ചാണ് ഈ ഗേറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ ആദ്യം നമ്മുടെ നോട്ടം പതിയുന്നത് വ്യത്യസ്തമായിട്ടുള്ള കാർ പോർച്ചിലേക്കാണ്. ഒരു ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള കാർ പോർച്ച്. ഇത് മെറ്റൽ പൈപ്പാണ്. 4 മെറ്റൽ പൈപ്പിൽ അലൂമിനിയം ഷീറ്റ് വിരിച്ചാണ് ഈ ഒരു കാർ പോർച്ച് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ താഴെ ഒരു വുഡൻ തേക്ക് ഫിനിഷ് ലഭിക്കുന്ന രീതിയിലുള്ള പാനലിങ്ങും ചെയ്തിട്ടുണ്ട്. അപ്പം ഡ്രൈവേയിലേക്ക് വരുമ്പം കോബിൾ സ്റ്റോൺ ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പം ഇവിടുത്തെ വീടിന്റെ പുറം കാഴ്ചയിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഒരു മെറ്റൽ സ്ക്രീനാണ്. GI ഷീറ്റിൽ CNC cutting ചെയ്താണ് ആ ഒരു മെറ്റൽ സ്ക്രീൻ നൽകിയിട്ടുള്ളത്. അതിൻ്റെ പിൻവശത്ത് വരുന്ന ഒരു പാറ്റിയോ കോട്ടയാട് പോലത്തെ സ്പേസ് ആണ്. അപ്പോൾ ഒരു സമകാലിക ശൈലിയിലാണ് വീട് ഒരുക്കിയിട്ടുള്ളത്. ഫ്ലാറ്റ് ബോക്സ് ആകൃതിയിലാണ്, ഒരു നിലയിലാണ്. അപ്പോൾ കേരളത്തിൽ വീണ്ടും ഒരു നില വീടുകൾ തിരിച്ചു വരുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അതായത് അണുകുടുംബങ്ങളെ പരിപാലനം ചെലവൊക്കെ കണക്കിലെടുത്ത് വീണ്ടും ആൾക്കാർ ഒരു നില വീടുകൾ പ്രിഫർ ചെയ്തു തുടങ്ങി. അത്തരത്തിൽ നിർമ്മിച്ച ഒരു നില വീടാണിത്. അപ്പോൾ പൊതുവെ ഒരു വൈറ്റ് ഗ്രേ ഫിനിഷിലാണ് വീടിൻ്റെ പുറം ഭിത്തികളൊക്കെ നൽകിയിട്ടുള്ളത്. എന്നാൽ ഇവിടേക്ക് വരുമ്പം ഒരു വുഡൻ ടൈല് ഒട്ടിച്ച് ഇത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ടെർമിനാലിയ നൽകിയിട്ടുണ്ട്. പേൾ ഗ്രാസ് വിരിച്ച് ലാൻഡ്സ്കേപ്പ് ഒരുക്കിയിട്ടുണ്ട്. അത്യാവശ്യം കലാത്തിയ ലൂട്ടി അടക്കമുള്ള ചെടികളും ഇവിടെ എല്ലാം നൽകിയിട്ടുണ്ട്. അപ്പം ഈ ഭാഗത്തായിട്ട് ഒരു ഔട്ടർ കോട്ടിയാട് പോലെ, ഒരു തുറന്ന കോട്ടിയാട് പോലെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെമ്പകമൊക്കെ നൽകിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ ഇരിക്കാനുള്ളൊരു സ്പേസ് പോലെയാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിന്റെ ഒരു എക്സ്റ്റൻഷൻ പോലെയാണ് ആ ഒരു സ്പേസ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ എല്ലാം ബ്ലാക്ക് ടൈൽസ് ആണ് നൽകിയിട്ടുള്ളത്. വെർട്ടിക്കൽ സ്കൈലൈറ്റ് നൽകിയിട്ടുണ്ട്. തേക്കിന്റെ വാതിലാണ്. ഇനി നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പം പ്രധാന വാതിൽ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഇവിടുത്തെ ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. കസ്റ്റമൈസ് ചെയ്ത നല്ല മനോഹരമായിട്ടുള്ള ഫർണിച്ചേഴ്സ് ആണ് ഇവിടെ അലങ്കരിക്കുന്നത്. ഒരു നല്ല യെല്ലോ ഫ്ലോറൽ പാറ്റേണിലുള്ള ചെയറുണ്ട്. ബ്ലൂ തീമിലുള്ള സോഫാസ് നൽകിയിട്ടുണ്ട്. നടുക്കൊരു സെൻറ്റർ ടേബിൾ ഉണ്ട്. പിന്നെ ഇവിടെ ഫുൾ ഹൈറ്റ് കർട്ടൻസ് നൽകിയിട്ടുണ്ട്. ഇത് മാറ്റിയാൽ ലൈറ്റ് അത്യാവശ്യം ഉള്ളിലേക്ക് എത്തുന്ന വിധമാണ് ക്രമീകരണം. അതോടൊപ്പം തന്നെ ഇവിടെ വെർട്ടിക്കൽ സ്കൈലൈറ്റ്സ് നൽകിയിട്ടുണ്ട്, നാച്ചുറൽ ലൈറ്റ് സമർത്ഥമായിട്ട് ലഭിക്കുന്ന രീതിയിൽ. അപ്പോൾ ഈ സ്വപ്ന വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ഒരു car porch, sit out, formal living, പിന്നെ ഈ ഒരു patio space, family living, dining, kitchen, work area, 4 bedrooms, അതിൽ 3 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം. ഇത്രയുമാണ് ഏകദേശം ഒരു 2260 Sq.ft ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ഈ ഒരു ഡോറിനോട് ചേർന്ന് ഈ ഒരു പാസേജിൽ ഒരു വെനീർ ഫിനിഷിൽ ഒരു വുഡ് തീം ലഭിക്കുന്ന രീതിയിൽ സീലിംഗ് നൽകിയിട്ടുണ്ട്. ബാക്കിയിടത്തൊക്കെ വൈറ്റ് സീലിംഗ് നൽകിയിട്ടുണ്ട്. കോമൺ ഏരിയാസിലെല്ലാം ഒരു 80 by 160 ടൈലാണ് വിരിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു പാസേജിലേക്ക് വരുമ്പം ഒരു ഇൻവിസിബിൾ സെപ്പറേഷൻ തോന്നിക്കാനായിട്ട് ബ്ലാക്ക് ഫിനിഷുള്ള ടൈലാണ് ഇത്. അങ്ങ് ബാക്കിയുള്ള ഇടങ്ങളെ കണക്ട് ചെയ്യുന്നത് ഈ ഒരു ബ്ലാക്ക് ഫിനിഷുള്ള ടൈൽസാണ്. ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ ഫുൾ ലെങ്ത് വിൻഡോസ് ഉണ്ട്. ഇത് തുറക്കുന്നത് ഇവിടുത്തെ പാറ്റിയോ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടൊരു പാറ്റിയോ സ്പേസ്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ പാറ്റിയോ കം കോട്ടിയാട്. ഫോർമൽ ലിവിങ്ങിൽ നിന്നും ഫാമിലി ലിവിങ്ങിൽ നിന്നും ഇവിടേക്ക് പ്രവേശിക്കാം. രണ്ട് തട്ടുകളായിട്ടാണ് ഈ ഒരു കോട്ടിയാട് ഒരുക്കിയിട്ടുള്ളത്. ഒരു വശത്ത് ഒരു ഹൈറ്റ് കൂട്ടി ഇവിടെ ഒരു സിറ്റിംഗ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ നാച്ചുറൽ സ്റ്റോൺ വിരിച്ച് ഒരു അല്പം സങ്കനായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ കലാത്തി അടക്കമുള്ള ചെടികളുണ്ട്. മുകളിലേക്ക് വരുമ്പോൾ നാച്ചുറൽ ലൈറ്റ് ലഭിക്കാനായിട്ട് സ്കൈ ലൈറ്റ് നൽകിയിട്ടുണ്ട്. അതിൽ സുരക്ഷയ്ക്കായിട്ട് ഗ്രിൽസും നൽകിയിട്ടുണ്ട്. പിന്നെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മൾ നേരത്തെ എലിവേഷനിൽ കണ്ട ആ ഒരു സ്ക്രീൻ GIയിൽ CNC cutting ചെയ്താണ് ഈ ഒരു മെറ്റൽ സ്ക്രീൻ നൽകിയിട്ടുള്ളത്. അത് ആ വീടിൻ്റെ എലിവേഷന് ഒരു പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്. അപ്പോൾ ഈ വീട്ടിലെ ഏറ്റവും ഭംഗിയുള്ള ഇടങ്ങളിലൊന്നാണ് ഈ ഒരു പാസേജ്. വീട്ടിൽ 4 ബെഡ്റൂംസ് ഉണ്ട്. അതിൽ രണ്ടെണ്ണം അലൈൻ ചെയ്തിരിക്കുന്ന ഈ വശത്തായിട്ടാണ്. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മുകളിൽ 3 സ്കൈലൈറ്റ്സ് ഉണ്ട്. 3 സർക്കുലർ സ്കൈലൈറ്റ്സ്, അതിൽ ടഫൻ ഗ്ലാസ് നൽകിയിട്ടുണ്ട്. അതുവഴി നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് ഇവിടെ ലഭിക്കുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇൻവിസിബിൾ സെപ്പറേഷൻ ലഭിക്കാനായിട്ട് ബ്ലാക്ക് ഫിനിഷ് ടൈലാണ് ഈ ഒരു പാസേജിൽ ഉടനീളം ഉപയോഗിച്ചിട്ടുള്ളത്. അതിലും ഏറ്റവും മനോഹരം എന്ന് പറയുന്നത് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ ഒരു ടെക്സ്ചർ ഫിനിഷാണ്. നല്ല ഫിനിഷിങ്ങിലാണ് ഈ ഒരു ടെക്സ്ചർ പെയിന്റ് ചുവരുകൾ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഏരിയ ഒരു ഫോട്ടോ വോളാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം ഫോർമൽ ലിവിങ്ങിൽ നിന്നും നമ്മൾ ഈ പാസേജിലൂടെ കടക്കുന്നത് ഈ വീട്ടിലെ ആത്മാവായിട്ടുള്ള ഫാമിലി ലിവിങ് ഡൈനിങ് സ്പേസിലേക്കാണ്. വിശാലമായ ഒരു ഹാളാണ്. ഇവിടേക്ക് വരുമ്പം സീലിംഗ് ഹൈറ്റ് ഒരു ഡബിൾ ഹൈറ്റിലാണ് സീലിംഗ് ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം 5 മീറ്ററോളം ഹൈറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നില വീടാണെങ്കിലും രണ്ട് നിലയുടെ ഒരു വിശാലത നമുക്ക് ഈ ഒരു ഹാളിലേക്ക് കടക്കുമ്പോൾ അനുഭവവേദ്യമാവുന്നുണ്ട്. ഫാമിലി ലിവിങ്ങിലേക്ക് വരുമ്പം കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഫർണിച്ചറാണ്. ഒരു സെൻട്രൽ ടേബിളുണ്ട്. ഇവിടെ TV unit നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭിത്തിയും നല്ല ഫിനിഷിൽ സിമെന്റ് ടെക്സ്ചറിന്റെ ആ ഒരു ഫിനിഷിൽ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വശത്തായിട്ട് ഡബിൾ ഹൈറ്റിൽ ഫ്ലൂട്ടഡ് പാനലിംഗ് നൽകിയിട്ടുണ്ട് അങ്ങ് മുകളിൽ വരെ. പൊതുവേ ഒരു നില വീടുകളിലൊക്കെ ചൂട് താരതമ്യേന കൂടുതലായിരിക്കും. എന്നാൽ ഇവിടേക്ക് വരുമ്പം ആ ഒരു ചൂടിനെ പുറത്തേക്ക് വെന്റ് ഔട്ട് ചെയ്യാനായിട്ട് ഈ ഒരു സീലിങ്ങിന്റെ 3 വശത്തായിട്ടും ക്ലിയർ സ്റ്റെറി വിൻഡോസ് നൽകിയിട്ടുണ്ട്. അതിൽ ലൂവറുകളുള്ള ക്ലിയർ സ്റ്റെറി വിൻഡോസ് ആണ്. അപ്പോൾ ഈ ഒരു ചൂട് വായു മുകളിലേക്ക് ഉയർന്ന് അതുവഴി പുറത്തേക്ക് പോകുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹാളിലേക്ക് വരുമ്പം തന്നെ താരതമ്യേന ചൂട് അല്പം കുറവായിട്ട് നമുക്ക് അനുഭവപ്പെടും. അതേപോലെ തന്നെ ഈ ഒരു വശത്തുള്ള പാറ്റിയോ അതുവഴിയും കാറ്റ് സമൃദ്ധമായിട്ട് ഇതിനുള്ളിലേക്ക് കയറുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. അപ്പോൾ ഫാമിലി ലിവിങ്ങിൻ്റെ ഒരു വശത്തായിട്ട് ഒരു പ്രെയർ സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. പ്ലൈവുഡ് മൈക്ക ഫിനിഷിലാണ് അത് പാനലിംഗ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും ഫാമിലി ലിവിങ് കണ്ട പോലെ തന്നെ ഒരു ഫ്ലൂട്ടഡ് പാനലിംഗ് നൽകിയിട്ടുണ്ട്. മുകളിൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. താഴെ കൺസീൽഡ് സ്റ്റോറേജും നൽകി. അപ്പോൾ ഫാമിലി ലിവിങ്ങിനോട് ചേർന്ന് തന്നെ ഇവിടുത്തെ ഡൈനിങ് സ്പേസ് ഒരു 6 സീറ്റർ കസ്റ്റമൈസ്ഡ് ഡൈനിങ് ടേബിൾ ആണ്. ഗ്ലാസ് ടോപ്പാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മുകളിൽ ഇതുപോലെ കസ്റ്റമൈസ് ചെയ്ത ഒരു വാം ടോൺ ഫിനിഷുള്ള ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയിലായിട്ടുണ്ട്. അപ്പം ഡൈനിങ്ങും കിച്ചണും ഓപ്പൺ രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് വീടൊക്കെ ഫർണിഷിംഗ് ഘട്ടത്തിലുള്ളവർക്ക് വേണമെങ്കിൽ റെഫർ ചെയ്യാവുന്ന നല്ലൊരു കാര്യമാണ്. അതായത് ഡൈനിങ്ങിനോട് ചേർന്ന ഒരു ഭിത്തിയുണ്ട്, അത് ഒന്ന് ഹൈലൈറ്റ് ചെയ്യണം. എന്നാൽ താരതമ്യേന പാനലിംഗ് വർക്കുകളൊക്കെ വരുമ്പോൾ ചിലവ് അല്പം അധികരിക്കാൻ സാധ്യതയുണ്ട്. ഇവിടേക്ക് വന്നപ്പം നല്ല ഫിനിഷിങ്ങിൽ ടെക്സ്ചർ പെയിൻറ്റ് ചെയ്ത് ഇതുപോലുള്ള റൗണ്ട് ഡെക്കർ വോൾ പ്ലേറ്റ്സ് നൽകിയതോടെ ആ ഒരു സ്പേസിൻ്റെ ഭംഗി എത്രത്തോളം മാറിയെന്ന് നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ മനസ്സിലായി കാണും. അപ്പോൾ ഇതുപോലെയുള്ള ചെപ്പടി വിധികളിലൂടെ നമുക്ക് വീടിൻ്റെ ഇൻറ്റീരിയർ ഫർണിഷിങ് നമുക്ക് മനോഹരമാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം പരിപാലനം കണക്കിലെടുത്താണ് ഈ വീടിൻ്റെ ഇടങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഒരു നിലയിൽ തന്നെ ഇടങ്ങൾ ഒരുക്കി. കാരണം ഗൃഹനാഥനും മൂത്ത മകനും കുടുംബവും വിദേശത്താണ്. അമ്മയും ഇളയ മകനുമാണ് വീട്ടിലുള്ളത്. അപ്പോൾ അവരുടെ പരിമിതമായിട്ടുള്ള ആവശ്യങ്ങൾക്കനുസരിച്ചാണ് വീടിൻ്റെ ഇടങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. കിച്ചണിലേക്ക് വരുമ്പോൾ അത് തന്നെയാണ്. വലിപ്പം വളരെയധികം കുറച്ച് ഒരു കുഞ്ഞു കിച്ചൺ, എന്നാൽ സൗകര്യങ്ങളെല്ലാം കൈയൊതുക്കത്തുള്ള ഒരു കുഞ്ഞു കിച്ചൺ. ഈ ഒരു എൻട്രി പോയിന്റിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ടൈലാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. ഇവിടെ മനോഹരമായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് വരുമ്പം ഇവിടെ ജിപ്സം സീലിംഗ് ലൈറ്റുകളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ സ്പേസിലും പരമാവധി സ്റ്റോറേജ് ഒരുക്കിയിട്ടുണ്ട്. മറൈൻ പ്ലൈ മൈക്ക ലാമിനേറ്റ് ഫിനിഷിലാണ് ക്യാബിനറ്റുകളൊക്കെ വരുന്നത്. ഇവിടെ ഒരു സിങ്ക് വരുന്നുണ്ട്. ഇവിടെ ഹുഡ് ആൻഡ് ഹോബ് വരുന്നുണ്ട്. ഇവിടെ ഫ്രിഡ്ജ് വരുന്നുണ്ട്. അനുബന്ധമായിട്ട് ഒരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. അപ്പം 4 ബെഡ്റൂംസ് ആണ് ഈ വീട്ടിലുള്ളത്. ഇത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. വുഡൻ ഡോറാണ് നൽകിയിട്ടുള്ളത്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ബാക്കി ഇടങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഫ്ലോറിംഗ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഒരു 120 by 20യുടെ വുഡൻ ഫിനിഷ്ഡ് ടൈലാണ് ഇവിടെ ബെഡ്റൂംസ് നൽകിയിട്ടുള്ളത്. മുകളിൽ ജിപ്സം സീലിംഗും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടേക്ക് വരുമ്പം full length double layer curtains ആണ് നൽകിയിട്ടുള്ളത്. മെയിൻ ലെയറും ഉണ്ട്, ഷിയർ ലെയറും ഉണ്ട്. ഇവിടെ സ്ലൈഡിങ് ഗ്ലാസ് വിൻഡോസ് ആണ് നൽകിയിട്ടുള്ളത്. അപ്പം ഇതുവഴി നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ടെത്തും. വെളിയിലെ കാഴ്ചകളൊക്കെ ഈ ബെഡ്റൂമിൽ ഇരുന്നാൽ തന്നെ കാണാനൊക്കുന്ന രീതിയിലാണ് ക്രമീകരണം. അതോടൊപ്പം തന്നെ 710 ഗ്രേഡ് മറൈൻ പ്ലൈ മൈക്ക ലാമിനേഷനിലാണ് ഈ ഒരു വാർഡ്രോബ്സ് ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇതിവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. സ്ഥിരതാമസം ഇല്ലാത്തതുകൊണ്ട് സിമ്പിൾ തീമിലാണ് ബാക്കി ബെഡ്റൂംസ് ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ double layer full length curtains നൽകിയിട്ടുണ്ട്. ഇത് മാറ്റിക്കഴിഞ്ഞാൽ നേരെ ആ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ഒരു പച്ചപ്പിൻ്റെ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇവിടെ എല്ലാം സ്ലൈഡിങ് ഗ്ലാസ് വിൻഡോസ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ പ്ലൈവുഡ് മൈക്ക ഫിനിഷിൽ ഫുൾ ലെങ്ത് വാർഡ്രോബ്സ് നൽകിയിട്ടുണ്ട്. ഒരു കോട്ടിലേക്ക് വരുമ്പം ഈ ഒരു കോട്ടിൻ്റെ ഹെഡ് സൈഡ് വോളിലും ഒരു ഫ്ലൂട്ടഡ് പാനലിംഗ് നൽകിയിട്ടുണ്ട്. ഇവിടെ ആർട്ട് വർക്കുകൾ നൽകിയിട്ടുണ്ട്. ആ ഒരു വശത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. ഇതിവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇവിടേക്ക് വരുമ്പോഴും ഈ ഒരു ഹെഡ് സൈഡ് വോളിൽ ഫ്ലൂട്ടഡ് പാനലിംഗ് നൽകിയിട്ടുണ്ട്. ഒരു മെറ്റൽ ഡെക്കേഴ്സ് ഒക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. മുകളിലും ജിപ്സം സീലിംഗും ഒരു വാം ടോൺ ലൈറ്റിങ്ങും ഒക്കെ നൽകിയിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ മാറി ഒരു ഡ്രസ്സിംഗ് സ്പേസ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്.
വീട് പണിയാൻ തുടങ്ങുമ്പോൾ മോന് ആദ്യം ഇതിന് പ്ലാനൊക്കെ ചെയ്തത് 2 നില വീട് പണിയാനായിട്ടായിരുന്നു. പിന്നത് മമ്മിയും ഡാഡിയൊക്കെ പ്രായമൊക്കെ ആയി വരുമല്ലേ, അപ്പോൾ 2 നില വീട് പണിത് കഴിഞ്ഞാൽ അത് മേളിലത്തെ നില യൂസ് ചെയ്യാതെ പൊടി പിടിച്ചു പോവും. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ ഈ ഒരു നില വീടിലേക്ക് പ്ലാൻ മാറ്റിയത്. ഇപ്പം ഞങ്ങളിവിടെ താമസമാക്കിയിട്ട് 1.5 മാസമേ ആയുള്ളൂ. ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ഇവിടെ താമസിക്കുന്നു.
അപ്പോൾ നിങ്ങൾ ഇനി ഒരു വീട് വെക്കുകയാണെങ്കിൽ ഒരു നില വീടാണോ രണ്ട് നില വീടാണോ വെക്കുക? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഒരു നിലയിൽ 2260 Sq.ft സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം ഏകദേശം 57 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ മനോഹരമായിട്ടുള്ള വീട് നിങ്ങൾ കണ്ടു. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.